നോഹയും ഒക്കെ പ്രാർത്ഥിച്ച ആ ദൈവത്തെയാണ് ഞങ്ങളും ആരാധിക്കുന്നത്. ഞങ്ങൾക്കൊരു ദൈവമില്ല.
അബ്രഹാം, വെരി ഗുഡ്.
ഞങ്ങളുടെ ദൈവത്തിന്റെ ഇടയ്ക്ക് ആരും മധ്യസ്ഥരില്ല.
അപ്പൊ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
അല്ല, ഇയാളെ നല്ല പരിചയമില്ലേ? ഇത് നമ്മുടെ ആ പറഞ്ഞ ആളല്ലേ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നോഹയും ഒക്കെ പ്രാർത്ഥിച്ച ആ ദൈവത്തെയാണ് ഞങ്ങളും ആരാധിക്കുന്നത്. ഞങ്ങൾക്കൊരു ദൈവമില്ല.
അബ്രഹാം, വെരി ഗുഡ്.
ഞങ്ങളുടെ ദൈവത്തിന്റെ ഇടയ്ക്ക് ആരും മധ്യസ്ഥരില്ല.
അപ്പൊ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സഹോദരി ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അള്ളാഹുവും യഹോവയും ഒരാൾ തന്നെയാണ് ആണല്ലോ.
ഒന്നാണ്, ഒന്നാണ്, ആണ്
Okay, very good, very very good. അബ്രഹാമും ഇസഹാക്കും യാക്കോബും മോശയും ഒക്കെ ആരാധിച്ച ദൈവത്തെയാണ് സഹോദരി ആരാധിക്കുന്നത്.
അള്ളാഹു എന്ന് വിളിക്കുന്നത്.
Very good, okay, thank you very much. അപ്പൊ ഇപ്പോഴാണ് ഞാൻ സഹോദരിയോട് ചോദിക്കട്ടെ, ഈ അള്ളാഹു തന്നെയാണല്ലോ യഹോവ, യഹോവ തന്നെയാണല്ലോ അള്ളാഹു.
ആ അതെ അതെ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ സഹോദരിക്ക് കൽമ ചൊല്ലിത്തരാം, സഹോദരി അത് ചൊല്ലണം.
ആ എന്ത് കഴിയുമ്പോ?
യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ആ ദൈവം ഒന്നാണ്, ദൈവം ഒന്നാണ്, ദൈവമല്ലാതെ മറ്റു ദൈവമില്ല.
ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം, ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ഞാൻ ഒരു കലീമ ഓൾറെഡി പറഞ്ഞതാണ്.
അല്ലല്ല, ഇതിപ്പോ പറയണം. യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് പറയണം. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
അതെന്തിനാ പറയുന്നത്? ഞാൻ ഓൾറെഡി ഒരു കലീമ പറഞ്ഞു, ഞാനൊരു തടസ്സം നിൽക്കുന്ന.
അപ്പൊ അല്ല, അപ്പോൾ സഹോദരി വെറുതെ പറയുന്നതാണ്, യഹോവ തന്നെയാണ് അള്ളാഹു എന്ന് വെറുതെ പറയുന്നതാണ്. യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരിക്ക് മടിക്കേണ്ട കാര്യമില്ല.
ആ
യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ പറ.
യഹോവ അക്ബർ, യഹോവ അക്ബർ എന്ന് പറയുന്നതും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയുന്നതും ഒന്ന് തന്നെ.
നോ നോ, സി, ഇവിടെ ഞങ്ങൾക്കൊന്നും ഉറപ്പില്ലല്ലോ. സഹോദരി അവകാശപ്പെടുന്നു യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സമ്മതിക്കണം.
ആ
ആ ആള് തന്നെയാണെങ്കിൽ എന്തിനു മടിക്കണം? യഹോവ അക്ബർ, യഹോവ അക്ബർ, ലാ ഇലാഹ ഇല്ല യഹോവ.
അതെ പറയാം, അത് പറയാം. യഹോവേ അള്ളാഹു.
എന്നെ ഒന്ന് ഫേമസ് ആക്കണേ, എനിക്കൊന്ന് ഫേമസ് ആവണേ എന്ന് മാത്രം നിരീക്ഷിച്ച് കഴിയുന്ന കുറേ പേരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണിത്. ആ സമയത്താണ് കറക്റ്റായിട്ട് നമ്മുടെ ഹേമ കമ്മിറ്റി അങ്ങോട്ട് മുമ്പോട്ട് ചാടി വീണത്. ഈ എന്താ പറയുക, നമ്മുടെ മുകേഷും സിദ്ദീഖും ജയസൂര്യയും ഇവരൊക്കെ തെറ്റ് ചെയ്തോ ചെയ്തില്ല എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ തെളിയിക്കട്ടെ, തെളിയേണ്ട കാര്യങ്ങളാണ്, തെളിയട്ടെ. പക്ഷേ ഉണ്ടല്ലോ, ഇവർക്ക് എതിരെ സംസാരിച്ച് വരുന്ന ആളുകൾ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താന്നുള്ളത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ ഒരു വീഡിയോസ് കാണുമ്പോണ്ടല്ലോ ആളെ മനസ്സിലായി കാണുമല്ലോ, അതെ നമ്മൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണ്. ഈ ഒരാളുടെ മാറ്റങ്ങൾ, അതായത് പണ്ട് ഇവരുടെ പേര് നമുക്കറിയാലോ, വേറൊരു പേര്, അവരുടെ സെക്കൻഡ് നെയിം മറ്റൊരു മതത്തിൽ ആയിരുന്നു അവർ. പിന്നെ അവർ മതം മാറിയിട്ടാണ് ഈ ഇസ്ലാം മതത്തിലോട്ട് വന്നതും അവർ ഇത്തരത്തിലുള്ള ചേഞ്ചസുകൾ വന്നതും. അതിനുശേഷം അവരുടെ ഫോട്ടോഷൂട്ടും ഫിലിംസും ഒക്കെ കാണാം, ഭയങ്കര രസമാണ്. ഈ സൈഡ് കൂടെ ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പം ഈ ഇവരുടെയൊക്കെ ഒരു കാട്ടിക്കൂട്ടൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് ഇവർക്ക് മോശ അനുഭവങ്ങൾ ഉണ്ടായോ ഉണ്ടായില്ലേ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇങ്ങനെ വന്നവർ സംസാരിക്കാനുള്ള മെയിൻ റീസൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കൊന്ന് ഫേമസ് ആവണം, എൻ്റെ തല, എൻ്റെ ഉടല്, എൻ്റെ മുഖം നാലാൾ കാണണം, കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഫെയിമിന് വേണ്ടി വന്ന ആളുകൾ മാത്രം. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഫിലിമിൽ പോലും അഭിനയിച്ചത് അല്ലെങ്കിൽ അതിന് ട്രൈ ചെയ്തത് പ്രത്യേകിച്ച് ഒരു അവർക്കൊന്നും ഒരു കഴിവുള്ള അതല്ലെങ്കിൽ അത്രയും കലാപരമായിട്ടുള്ള ഇതൊന്നുള്ള ആളായിട്ടൊന്നും എനിക്ക് അവരുടെ ഒന്ന് രണ്ട് മൂവിയൊക്കെ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് അങ്ങ് കിട്ടും. അത് കണ്ടാൽ ഇതൊക്കെ മനസ്സിലാവും, പ്രത്യേകിച്ചൊന്നും അതിലൊന്നുമില്ല. പിന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഫേമസ് ആവണം, മുഖം കാണിക്കണം എന്ന് വിചാരിച്ച് വന്നു. ആ വന്ന സമയത്ത് ഏത് തരം വേഷങ്ങൾ എടുക്കാനും ഇവരൊക്കെ റെഡിയായിരുന്നു. അവരുടെ ഫിലിംസിൻ്റെ ക്ലിപ്പുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് തരം മൂവീസ് അഭിനയിക്കാനും ഇവരൊക്കെയും ആയിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർ ഭയങ്കര ക്രെഡിബിലിറ്റിയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് സംസാരിച്ചിട്ട് ഇവർക്കെതിരെ സംസാരിക്കുന്നതിലൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര പരസ്പര വിരുദ്ധത ഒരുപാടുണ്ട് കേട്ടോ. അതായത് പണ്ട് അത് എന്തുകൊണ്ടാ വെച്ചാൽ അവർ അന്നൊന്നും അത് പറയാണ്ട് അന്നൊന്നും എവിടെ എത്താത്ത ഇവരൊക്കെ ഇന്ന് വന്ന് സംസാരിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. അന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവരും അതിനൊക്കെ ഓക്കെ ആയിരുന്നു അന്നെന്നുള്ള തോന്നലാണ് വരിക. ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിലെ കാര്യങ്ങളും ഫോട്ടോസും ഇവരുടെ വീഡിയോസും ഇവരുടെ ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ഈ ഫേസ്ബുക്കിലും ഇതിലൂടെയൊക്കെ നമ്മൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ആളുടെ ജീവചരിത്രം മൊത്തം അതിലുണ്ടാവും. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളാണുള്ളത്. ഇവർ ഈ ഇസ്ലാം മതത്തിന് വേണ്ടി വാദിക്കുന്ന വീഡിയോസ് കുറച്ച് അവരുടെ ഇതിലുണ്ട്, പല രീതിയിലുള്ള വീഡിയോസ് ഉണ്ട് കേട്ടോ.
അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവരൊരു ഭയങ്കരമായിട്ട് ഇസ്ലാമിനെ ഇഷ്ടപ്പെട്ട് ഇസ്ലാം ഭക്തയായിട്ട് മാറിയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അതല്ല, അത് കഴിഞ്ഞിട്ട് ഓരോ സീസൺ വൈസ് ആണ്. അതിൽ ക്ലച്ച് പിടിച്ചില്ല പച്ച പിടിച്ചില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലോട്ട് നമ്മളൊന്ന് ചാഞ്ചാടും. കണ്ടു കാണല്ലോ, ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവരുടെ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ സീറോ ക്രെഡിബിലിറ്റി ആൾക്കാരാണ്. ഇവരെ പോലത്തെ ആൾക്കാർ വന്നിട്ട് ഒരു കാര്യം പറയുമ്പം എന്തായാലും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, പാപം ചെയ്തവൻ കല്ലെറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞായിരിക്കും അതിൻ്റെ യഥാർത്ഥ സത്യം. ആരാണോ പാപം ചെയ്തവർ അവർക്കറിയാനുള്ള അവസരം കൊടുക്കുക. പിന്നെ എല്ലാവരും, ഈ ഒരാളെ മാത്രമല്ല, ഇതിൽ ഇപ്പം മുന്നോട്ട് വന്നിട്ടുള്ള പല ആളുകളുടെയും ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എല്ലാവരുടെയും ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും അത്ര കറക്റ്റ് ഒന്നുമല്ല. ഈ പറഞ്ഞ നടന്മാരും എന്താ പറയുക, ഇരകളാക്കപ്പെട്ടവരും പിന്നെ വേട്ടക്കാരും എല്ലാം ഒന്നിനൊന്നും മെച്ചായിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഒരുമാതിരി കാട്ടിക്കൂട്ടൽ, വേറെ ഒന്നുമല്ല. ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. വേറെ ന്യൂസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരുന്നത്. ഫോണോ അല്ലെങ്കിൽ ഏതൊരു ന്യൂസ് ചാനൽ തുറന്നാൽ ഇതല്ലാതെ വേറെ ഒന്നും ഇപ്പോൾ കാണാൻ പോലും നമ്മുടെ നാട്ടിലില്ല. ഞാൻ ഇത് തന്നെ പറഞ്ഞ് രണ്ട് വീഡിയോ ചെയ്തു. എന്നിട്ടും ഇന്ന് രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെ തന്നെ സംസാരത്തിലുള്ളൂ, വേറെ ഒരു കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാൻ ആർക്കുമില്ല. ഇവരുടെ ഇങ്ങനെ പൊക്കി ഇവരെ പൊക്കി ഇങ്ങനെ നടന്നിട്ട് എന്ത് എന്ത് മാറ്റങ്ങളവിടെ വരാൻ പോകുന്നത്? കഷ്ടം.